നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുറനാട്ടുകരയിലാണ് കേട്ടോ. പുറനാട്ടുകരയിൽ ഒരു കിണറ്റിൽ ഒരു വെള്ളിക്കട്ടൻ അഥവാ നമ്മുടെ ശംഖുവരൻ എന്നറിയപ്പെടുന്ന common krait, ആ ഒരു പാമ്പ് കിണറ്റിൽ വീണ് കിടക്കുന്നുണ്ട്. കിണർ അത്യാവശ്യം നല്ല അടിപൊളി ഒരു കിണറാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ നമ്മുടെ ഫേണുകൾ പോലത്തെ ചെടികൾ നിറഞ്ഞ് നിൽക്കണം. അതുകൊണ്ട് തന്നെ കിണറ്റിലേക്കുള്ള ശരിക്കും നമുക്ക് നോക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷേ ഈ കിണർ നമ്മൾ ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിലത്തെ പാമ്പിനും കൂടി എടുക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഈ കിണറ്റിലാണ് കേട്ടോ നമ്മുടെ പാമ്പ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു കിണറാണ്. പക്ഷേ ഫേണുകൾ നിറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് കിണറ്റിൻ്റെ അടിയിലേക്കുള്ള നോട്ടം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പക്ഷേ എങ്കിലും ഉഗ്രവിഷമുള്ള രാജവെമ്പാലയേക്കാളും വിഷത്തിന് വീര്യം കൂടുതലുള്ള നമ്മുടെ വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന ശംഖുവരൻ എന്നറിയപ്പെടുന്ന common krait ആണ് കേട്ടോ നമ്മുടെ ഈ കിണറ്റിലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചെടികളൊക്കെ വെടുപ്പാക്കി കൊടുക്കാം. ഈ ചേട്ടൻ്റെ കിണറിനെ നല്ല അടിപൊളിയാക്കി കൊടുത്തതിനോടൊപ്പം തന്നെ നമ്മുടെ പാമ്പിനും കൂടി നമുക്ക് rescue ചെയ്യാം കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വെള്ളിക്കെട്ടനെ തിരിച്ചറിയുക, അതായത് നമ്മുടെ ശംഖുവരൻ പാമ്പിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നുള്ളത് സാധാരണക്കാർക്ക് എപ്പോഴും ഒരു സംശയമാണ്. പലപ്പോഴും നമ്മുടെ കാട്ടുപാമ്പ്, അതായത് മൗണ്ടൻ ട്രിങ്കറ്റ് സ്നേക്ക് എന്നറിയപ്പെടുന്ന കാട്ടുപാമ്പിനെയും അതുപോലെ തന്നെ കോമൺ വോൾഫ് എന്നറിയപ്പെടുന്ന നമ്മുടെ ചുവർ പാമ്പിനെയും ആളുകൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട് വെള്ളിക്കെട്ടനാണെന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഇതുപോലുള്ള കിണറുകളിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റു പാമ്പുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാൻ. ഇതൊന്നും ആരും അനുകരിക്കാൻ ശ്രമിക്കരുത് കേട്ടോ.
നമ്മളെപ്പോലുള്ള പല ആളുകളുടെയും ഒരു സംശയമാണ്, കിണറ്റിനകത്തേക്ക് പാമ്പ് വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ വെള്ളം കുടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുടിക്കാൻ പറ്റുമോ, വിഷം അതിലായിട്ടുണ്ടാവുമോ, നമ്മൾ കുടിച്ചാൽ നമ്മൾക്ക് അപായം സംഭവിക്കുമോ എന്നൊക്കെ ഒരുപാട് ടെൻഷനുകളുണ്ട് ആളുകൾക്ക്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കിണറ്റിനകത്തേക്ക് പാമ്പ് വീണതുകൊണ്ടോ ആ വെള്ളത്തിൽ പാമ്പ് വീണതുകൊണ്ടോ അതിൻ്റെ വെനം വെള്ളത്തിൽ കലരുകയോ നമുക്ക് ഹാനികരമാവത്തക്ക വിധത്തിൽ ഒന്നും സംഭവിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ കിണറ്റിനകത്തേക്ക് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ എടുത്തു മാറ്റിയതിന് ശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റോ ബ്ലീച്ചിങ് പൗഡറോ നമ്മുടെ കിണറ്റിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ശുദ്ധമാവുന്നതായിരിക്കും കേട്ടോ. ഒരു കാരണവശാലും വെള്ളത്തിൽ വീഴുന്ന പാമ്പിൻ്റെ വായിൽ നിന്നും വരുന്നത് വിഷമല്ല, വിഷമൊന്നും വെള്ളത്തിലേക്ക് കലരുകയൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ആളുകളുടെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. അത് അതിൻ്റെ ഇരയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ആഹാരപദാർത്ഥത്തെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ വെനം ഉപയോഗിക്കുന്നത്, അതായത് അതിൻ്റെ വിഷം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വിഷപ്പാമ്പുകൾക്ക് അവ കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവയുടെ വിഷം ആവശ്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വിഷം ഉള്ളത്. എന്നാൽ വിഷമില്ലാത്ത പാമ്പുകളുമുണ്ട്. നമ്മുടെ ചേര പോലുള്ള ഒരുപാട് കാട്ടുപാമ്പ്, ചുവർപ്പാമ്പ് തുടങ്ങിയിട്ടുള്ള പാമ്പുകൾക്ക് വിഷമില്ല. അവർക്ക് വിഷമില്ലെങ്കിലും അവർ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. വിഷപ്പാമ്പുകൾക്കാണ് അവർ കഴിക്കുന്ന ആഹാരത്തെ കുറച്ചുകൂടി എളുപ്പത്തിൽ ദഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അവരുടെ വിഷം അവയ്ക്ക് കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുവാൻ കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിണറ്റിലൊരു പാമ്പ് വീണത് കൊണ്ട് ഒരിക്കലും അതിൻ്റെ വിഷം വെള്ളത്തിൽ കലരുകയോ നമുക്ക് ഹാനികരമാവുകയോ ഇല്ല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ് കേട്ടോ.
പിന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കിണറും വൃത്തിയായി സൂക്ഷിക്കണം കേട്ടോ. അതിപ്പോൾ കിണറ്റിൽ പാമ്പ് വീണതുകൊണ്ട് വൃത്തിയാക്കുന്നത് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടു. പക്ഷേ കിണറ്റിൽ പാമ്പ് വീണിട്ടില്ലെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ കിണറിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ജലാംശമാണ്. അപ്പോൾ വെള്ളം നമ്മുടെ ശരീരത്തിന് കൂടിയേ തീരൂ. ആ വെള്ളം നമ്മളെപ്പോഴും ശുദ്ധമായിട്ട് കൊണ്ട് നടക്കേണ്ടത്, അതായത് ശുദ്ധമായ രീതിയിൽ കിണറിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് കേട്ടോ. ഈ ചെടികൾ വളർന്നാൽ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഒരുപാട് ചെടികൾ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കിണറ്റിലേക്ക് വരുന്ന സൂര്യപ്രകാശം തടയും. അതുപോലെ തന്നെ ഈ ഇലകളെല്ലാം കിണറ്റിലേക്ക് വീഴുകയും അത് ചീയുകയും വെള്ളത്തിലേക്ക് നൈട്രിക്കിൻ്റെ അംശം കൂടുകയും തുടർന്ന് ഈ വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് ഡയറിയ പോലുള്ള അസുഖങ്ങൾ പടർന്ന് പിടിക്കുവാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കിണറുകളെപ്പോഴും നമ്മൾ വൃത്തിയിൽ തന്നെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ അകപ്പെട്ടിരിക്കുന്ന വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ കോമൺ ക്രൈറ്റിനെ ഞാൻ ഫ്രെയിം ആൻഡ് ബാഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ അനായാസം തന്നെ പാമ്പിനെ ഞാൻ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി തുടർന്ന് ഞാനതിനെ മുകളിലേക്ക് കെട്ടി കൊടുക്കുകയാണ് ഉണ്ടായത്. നല്ല അടിപൊളി ഒരു കിണറാണ്, നല്ല നീല കളറ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കിണറ്റിൽ ഇത്രയധികം ചെടികൾ വീണതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പാമ്പുകളും മറ്റ് ജീവികളും കിണറ്റിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഈ പാമ്പും ഇതിലേക്ക് വീണിട്ടുണ്ടാവാൻ സാധ്യത. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു പാമ്പ് തന്നെയാണ് നമ്മുടെ വെള്ളിക്കെട്ടൻ എന്നറിയപ്പെടുന്ന രാജവെമ്പാലയേക്കാളും ഉഗ്രവിഷമുള്ള നമ്മുടെ common krait, അതായത് ശങ്കുവരയൻ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ common krait കേട്ടോ. അപ്പോൾ കിണറ്റിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ ഇതുപോലുള്ള റിസ്കുകളൊക്കെ ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ നമ്മൾ താഴെ നിന്നുകൊണ്ട് ഒരു പാമ്പിനെ പിടിക്കുന്നത് പോലെയല്ല കിണറ്റിൽ നിന്നുകൊണ്ട് ഒരു പാമ്പിനെ പിടിക്കുന്നത് കേട്ടോ. അത്രയധികം അപകടം കിണറ്റിൽ നിന്നൊക്കെ പാമ്പിനെ പിടിക്കുമ്പോൾ നമുക്ക് പതിയിരിപ്പുണ്ട്. എങ്കിലും നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന പോലെ സേഫായി നിന്നുകൊണ്ട് മാത്രമേ പാമ്പുകളെ ഇതുപോലുള്ള കിണറുകളിലോ അല്ലെങ്കിൽ മരത്തിന് മുകളിലോ ഒക്കെ വരുന്ന റെസ്ക്യൂകൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ താഴെ നിന്നുകൊണ്ട് പിടിക്കുന്ന അത്ര അനായാസത്തോട് കൂടിയിട്ട് നമുക്കൊരിക്കലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല എപ്പോഴും കിണർ, മരങ്ങൾ പോലുള്ള സാഹചര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന വെള്ളിക്കെട്ടൻ അത്യാവശ്യം നല്ല സൈസുള്ള ഒരു വെള്ളിക്കെട്ടൻ തന്നെയായിരുന്നു. ഏകദേശം 1 മീറ്ററിന് മുകളിൽ നീളം വരുന്ന അത്യാവശ്യം പ്രായമുള്ള ഒരു വെള്ളിക്കെട്ടൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കും അപകടങ്ങളൊന്നും പറ്റാണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു rescue പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈപ്പ് ആൻഡ് ബാഗ് ഉപയോഗിച്ചിട്ട് നമ്മൾ മുകളിൽ നിന്നുള്ള റെസ്ക്യൂകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫ്രെയിം ആൻഡ് ബാഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു rescue ആയിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ എൻ്റെ സേഫ്റ്റി ബെൽറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് അതിനെ കൊളുത്തിടാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ആ സേഫ്റ്റി ബെൽറ്റിൻ്റെ ആ കൊളുത്തിടാനുള്ള സ്പേസിൽ ഞാനതിനെ കൊളുത്തിയിട്ടത് കൊണ്ട് തന്നെ ഞാൻ മുകളിലേക്ക് പതുക്കെ റോപ്പിൽ തന്നെ കയറി വരികയായിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള റെസ്ക്യൂകളൊക്കെ എല്ലാവരും വളരെ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. സാധാരണഗതിയിൽ നമുക്ക് ഇതുപോലുള്ള റെസ്ക്യൂകളൊക്കെ മുകളിൽ നിന്ന് ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ല കിണറ്റിലുള്ള റെസ്ക്യൂകൾ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു റോപ്പിൽ തൂങ്ങിക്കിടന്നുകൊണ്ടായിരിക്കും നമ്മുടെ എല്ലാ റെസ്ക്യൂകളും കിണറ്റിലുള്ളതൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഇതുപോലുള്ള സാഹചര്യങ്ങളിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ rescue വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആർക്കും അപകടങ്ങളൊന്നും കൂടാണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പുതിയൊരു കിണറായിരുന്നു, ആ കിണറ്റിലായിരുന്നു ഈ പാമ്പ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ താമസം തുടങ്ങുന്നതോടനുബന്ധിച്ച് തന്നെ അവരെന്നെ ഒന്നും കൂടി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കിണർ ക്ലീനാക്കലും നമ്മുടെ ക്രൈറ്റിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഇനി ഒരുപാട് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. നിങ്ങളുടെ സ്വന്തം Lijo സൈനിങ് ഓഫ്.